അമ്പൂക്കായുടെ നിലമ്പൂർ സ്റ്റേജ് ഷോ ഗംഭീരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ മതേതരനാണെന്ന് അമ്പൂക്ക തെളിയിക്കാൻ വേണ്ടി അടിച്ച ആ വാചകം തന്നെയാണ്.
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി. ലാൽ സലാം, അസ്സലാമു അലൈക്കും, ഓം ശാന്തി, ഓം ശാന്തി. ആകാശത്തിരിക്കുന്ന കർത്താവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ നാട്ടിലെ ചില സ്ഥാപനങ്ങൾ കണ്ടിട്ടില്ലേ, മൂന്ന് മതവിശ്വാസങ്ങളുടെയും അടയാളങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മതേതരനാവാൻ ശ്രമിക്കുന്ന അതിൻ്റെ ജീവിക്കുന്ന വേർഷനാണ് ഇതല്ല. ഇനി അവിടെ കഥാപാത്രങ്ങളായിട്ട് വന്നവർ പലരും തേച്ചു. ഏറ്റവും ഒടുവിൽ നന്ദി പറയേണ്ട സുഗു, എവിടെ സുഗു, വാ സുഗു, നന്ദി പറ സുഗു. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു?
ജോഷി മാഷ് ഇവിടെ ഉണ്ടോ? നന്ദി പറയാൻ ജോഷി മാഷ് ഇവിടെ വരാൻ പറഞ്ഞു. ഇവിടെ ഉണ്ടോ മാഷെ? ചുങ്കത്തറ ജോഷി.
നമുക്കിത് പോലീസിനോട് പറയാം. പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
അപ്പൊ ഇനി നന്ദിയും കൂടി ഞാൻ പറയാണ്, മാഷെ കാണില്ല.
ഇനി ഈ പരിപാടി കാണാൻ വന്നവരാണെങ്കിൽ മികച്ച കഥാപാത്രങ്ങളെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുന്നവർ, ചിലയിടങ്ങളിലൊക്കെ അറിയാതെ ഉള്ളിലിരിപ്പ് പറഞ്ഞു പോയവർ, സ്വന്തം രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞവർ, ചില ചാനലുകാർ ഇറക്കി ഇത് മുഴുവൻ CPM-കാരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചവർ, അടപടലം ഗംഭീരമായിരുന്നു ആ ഷോ.
പാലക്കാട്ട് നിന്ന് എന്താ വെച്ചാൽ ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്. പക്ഷെ അൻവർ പറയുന്ന ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് സത്യമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് മാത്രം അതുകൊണ്ടൊന്നുമല്ല, നമുക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഈ വിഷയത്തിൽ സത്യമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ നേരിട്ട് വന്ന്
അല്ല, ഞമ്മക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട്.
അൻവറിനൊപ്പം,
അൻവറിനൊപ്പം അത്രേ ഉള്ളൂ.
ചോദിച്ചോളി ചോദിച്ചോളി. അൻവറിനൊപ്പം പാർട്ടി മെമ്പർ എന്തെങ്കിലും? CPM member?
Party member എന്നല്ല, പാർട്ടി നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളാ. ഈ 2 വർഷം.
എവിടെ സ്ഥലം? എവിടെയാണ്?
ഞാൻ ഇവിടെ മഞ്ചേരി ഭാഗത്ത്, മലപ്പുറം ഭാഗത്ത്.
മഞ്ചേരി ഭാഗത്താണ് അല്ലേ? എവിടെന്നാ വരുന്നത്?
ഞാൻ ഓമശ്ശേരിന്നാ.
ഓമശ്ശേരി, കോഴിക്കോട്.
കോഴിക്കോട്. ഞാൻ ലീഗുകാരനായിക്കോട്ടെ, നിലമ്പൂർ ഒരു ആൺകുട്ടി വരുന്നതിന് അത് കാണാൻ വന്നതാ.
ലീഗിൽ ആൺകുട്ടികളില്ലായിട്ടാണോ?
നമ്മൾ കരുളായി. കരുളായി.
നിങ്ങളായി ഈ നിലമ്പൂർ മണ്ഡലത്തിലാണോ?
ആ, നിലമ്പൂർ.
ഇപ്പൊ ഇനി അൻവറിനൊപ്പമാണോ അല്ലെങ്കിൽ പാർട്ടിക്കൊപ്പം?
അൻവറിനൊപ്പം.
നേരത്തെ CPM-നൊപ്പം?
അല്ലല്ല, നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു.
നേരത്തെ
കോൺഗ്രസ്സുകാരൻ തന്നെയാണ്.
ആം ആദ്മി ഏറ്റെടുക്കും, ആം ആദ്മി ഏറ്റെടുക്കും, അരവിന്ദ് കെജ്രിവാൾ ഏറ്റെടുക്കും 100%. അൻവർ പറയുന്നത് കെജ്രിവാളിന്റെ ആശയാണ് പറയുന്നത്. അരവിന്ദ് കെജ്രിവാൾ 100% ശരിയാ.
നേരത്തെ CPM-ലൊക്കെ പ്രവർത്തിച്ചിട്ടില്ല.
നമ്മള് ലീഗുകാരനാണ്.
ലീഗ് അൻവറിനൊപ്പം.
നമ്മളിന്നും ലീഗ് തന്നെയാണ്. സത്യം ആരാ വിളിച്ചു പറയണത് അത് കേൾക്കാൻ വേണ്ടി വന്നതാ.
ലീഗ് പ്രവർത്തകരും ഉണ്ട് എന്നുള്ളതാണ്.
വേദിയിലേക്ക് വരാൻ കാരണം അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും പാർട്ടി കറക്റ്റായിട്ട് മറുപടി തന്നിട്ടില്ല. പാർട്ടി സെക്രട്ടറിയോ അതോ മുഖ്യമന്ത്രിയോ ഒന്നും തന്നിട്ടില്ല. ഞാനൊരു DYFI unit സെക്രട്ടറിയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഇതുവരെ ശരിയാണ് കിട്ടുന്നേട്ടാ?
ഇതുവരെ വളരെ ശരിയാണ്. കണ്ണമട്ടിക്കാവ് യൂണിറ്റിയുടെ പ്രസിഡന്റാണ് നിലവിൽ. പിന്നെ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ഒരു സഖാവും കൂടിയാണ്.
മതേതരനായ അമ്പൂക്ക ഇനി കേരള രാഷ്ട്രീയത്തിൽ വിസ്മയം സൃഷ്ടിക്കാൻ പോവുകയാണ് സഖാക്കളെ, വിസ്മയം സൃഷ്ടിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലാസ്റ്റ് ആകാശത്തുള്ള കർത്താവിനും ഭൂമിയിലുള്ള മനുഷ്യർക്കും ഓശാന്തി ഓശാന എന്നൊക്കെ പറഞ്ഞ് ആശാൻ്റെ വാചകങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇത്രയും കാലം ഈ കുഴിമന്തിയാണല്ലോ ഈ നാട്ടുകാർ എന്തോ സംഭവമായിട്ട് കരുതിയതെന്ന് പറയേണ്ടി വരികയാണ്.